എണ്ണൂറ് എണ്ണൂറ്
എണ്ണൂറ്.
എണ്ണൂറ്റി പത്ത് എണ്ണൂറ്റി പത്ത് എണ്ണൂറ്റി പത്ത് എണ്ണൂറ്റി പത്ത്.
എട്ട് ഒന്ന് പത്ത്.
ഒരു കിലോയ്ക്ക് എണ്ണൂറാണ്. എണ്ണൂറ്റി പത്ത്, എണ്ണൂറ്റി ഇരുപത്, എണ്ണൂറ്റി ഇരുപത്, എണ്ണൂറ്റി ഇരുപത്.
അജിലിസ് അജിലിസ്.
എണ്ണൂറ്റി ഇരുപത്, എണ്ണൂറ്റി എണ്ണൂറ്റി ഇരുപത്.
രണ്ട് കിലോന് മേലുണ്ടായി.
എണ്ണൂറ്റി ഇരുപത്, എണ്ണൂറ്റി ഇരുപത്, എണ്ണൂറ്റി ഇരുപത്, എണ്ണൂറ്റി ഇരുപത്, എണ്ണൂറ്റി ഇരുപത്, എണ്ണൂറ്റി ഇരുപത്.
രണ്ട് കിലോന്റെ മേലുണ്ടാവും.
എണ്ണൂറ്റി ഇരുപത്, എണ്ണൂറ്റി ഇരുപത്, മൂന്ന് വട്ടം.
അജിലിസ് അജിലിസ് ഒന്ന് നോക്കി അജിലിസ്.
ആ?
കെ വി അതിന്റെ മുമ്പിൽ തന്നെ.
അതൊക്കെ ഫസ്റ്റ് വളർച്ച മീനായിപ്പടെ രണ്ടാം വഴിക്ക് നമ്മള് എടുക്കുമെന്ന് വിചാരിച്ചു. പോട്ടെ സാർ.
അടിച്ചാ അടിച്ചാ അടിച്ചാ.
അമ്പത്, അറുപത്, എഴുപത്, എഴുപത്, എൺപത്, എൺപത്. ഇനി എങ്ങനെ പറയും? എൺപത്, രണ്ടാ എൺപത്, എൺപത്, തൊണ്ണൂറ്, തൊണ്ണൂറ്, നൂറ്, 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 മൂന്നോട്ടം.
നോക്കട്ടെ. ആ ആ ആ എടുത്തിട്ട് ആ അതെ.
അത് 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 നൂറ്, അത് നൂറ്.
അത് നൂറ്.
ഉം.
നൂറ്റി പത്ത്, നൂറ്റി പത്ത്, നൂറ്റി പത്ത്, നൂറ്റി ഇരുപത്, നൂറ്റി ഇരുപത്, നൂറ്റി മുപ്പത്, നൂറ്റി
അയ്യോ കുഞ്ഞിക്കോക്ക.
നൂറ്റി നാൽപ്പത്.
അത് കണ്ടമാനം വരാണ്ടായിരുന്നു. ആ വില കൂടുതലാണ്. നൂറ് റുപ്യക്ക് കൊടുത്ത മീനല്ലേ നൂറ്റി നാൽപ്പത്.
പിന്നെ രണ്ടാക്ക് വേണ്ടത്.
അടുക്കള ഇതാ പിടിച്ചോ.
ഇരുപ ഇരുപ.
മുപ്പത് റുപ്യ, നാൽപ്പത് റുപ്യ, അമ്പത് റുപ്യ, മൂന്നാള്.
എഴുപത് റുപ്യ, എഴുപത്,
അറുപത്, എഴുപത്, എ- എൺപത്, എൺപത്,
എഴുപത്.
തൊണ്ണൂറ്.
തൊണ്ണൂറ്, തൊണ്ണൂറ്, തൊണ്ണൂറ്,
റൗണ്ടായിക്കാ.
നൂറ് ഫിറോസ്.
തൊണ്ണൂറ്, തൊണ്ണൂറ്, മൂന്ന് വട്ടം.
ഞാൻ പറഞ്ഞില്ല ഉണ്ടാക്കാൻ പറയാൻ.
അസിറാക്ക.
ഞാൻ
കുഞ്ഞിക്കോയക്ക ചെയ്തിനെ.
വിളിച്ചോ. അറുപത്, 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 മൂന്ന് വട്ടം.
ആ ചെറുത്താ മൂന്നെണ്ണം ചെറുത്താണ്. മാന്തണ്ടായില്ല. ആ മാതി മാത വേറെ അതിലെന്തോ ഉണ്ട്.
ചെറിയ ആളല്ലേ?
വിളിച്ചോ വിളിച്ചോ.
ഇരുപത്.
ഇരുപത്, ഇരുപത്, മുപ്പത്, നാൽപ്പത്, അമ്പത്, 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 അമ്പത്.
ആർക്കില്ലൊക്കെ ഉണ്ട്.
അമ്പത്, മൂന്ന് വട്ടം.
മഹഫൂസ്, മഹഫൂസ് അമ്പത്. ഇത് അമ്പ, അമ്പ, അമ്പ.
അറുപത്, എൺപത്, എൺപത്, തൊണ്ണൂറ്, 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 തൊണ്ണൂറ്.